കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ടല്ലൂർ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ടല്ലൂർ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ബി ഭദ്രകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാര സംരക്ഷണ ജാഥയിലൂടെ നമ്മൾ ഉന്നയിക്കപ്പെട്ട പല ആവശ്യങ്ങളും അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി പ്രധാനമായി കഴിഞ്ഞ ദിവസം തന്നെ ബഹുമാനപ്പെട്ട തദ്ദേശ മന്ത്രി രാജേഷ് തിരുവനന്തപുരത്ത് വിളിച്ച് ചർച്ച നടത്തി. നിങ്ങൾ സംസ്ഥാന കൗൺസിൽ നിങ്ങളത് കണ്ടു കാണും വാട്സപ്പിലൂടെ. കാരണം നമ്മുടെ കടകളിൽ ശൗചാലയം വേണം, വേസ്റ്റ് ബിന്നുകൾ വേണം, അടക്കം അത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം എന്നുള്ള നിർബന്ധം നടപ്പാക്കാൻ പറ്റില്ല എന്ന് തീർത്തു പറയുകയും ഹൈക്കോടതി പ്രത്യേക ഓർഡർ വാങ്ങിച്ചതിന് അത് ബഹുമാനപ്പെട്ട മന്ത്രിയെ കൈക്കൊടുക്കുകയും ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഹൈക്കോടതി സമർപ്പിച്ച് വലിയ സീനിയർ അഡ്വക്കേറ്റുമാർ സമീപിച്ച് അവരെ കൊണ്ട് പാസ്സാക്കിയെടുത്തത് നമ്മുടെ കടകളിൽ ശൗചാലയത്തിലോ വേസ്റ്റ് ബിന്നുകളിലോ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ കടയിൽ വരുന്നവർക്കല്ലാതെ പൊതുസമൂഹത്തെ തുറന്നു കൊടുക്കേണ്ട എന്ന് കോടതി വിധി ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ യൂസർ ഫീ കാര്യത്തിലും നമുക്ക് ഏപ്രിൽ മാസം മുതൽ മാത്രം യൂസർ ഫീ അടച്ചാൽ മതി. അതും അന്തിമ വിധി വരുമ്പോൾ ചിലപ്പോൾ അതിന് മാറ്റമുണ്ടെങ്കിൽ അത് ഒഴിവായി കിട്ടും. ഹൈക്കോടതിയിൽ ആദ്യത്തെ വിധി നമുക്ക് ലഭിക്കാത്തതുകൊണ്ട് ഞാൻ സെഷൻ കോടതിയിൽ പോയിട്ടാണ് ഈ വിധിയൊക്കെ സമ്പാദിച്ചത്. തീർച്ചയായും സംഘടന സമരം മാത്രമല്ല, ഗവൺമെന്റുമായി പോരാട്ടവും മാത്രമല്ല, ചർച്ച മാത്രമല്ല, നിയമപരമായ മാർഗങ്ങളിലൂടെയും വ്യാപാരികളെ സംരക്ഷിക്കുവാൻ ഏകോപന സമിതി ഉണ്ടായിരിക്കുമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
യൂണിറ്റ് ജനറൽ സെക്രട്ടറി ആർ അരവിന്ദൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ vice president K M Sharif, Kayamkulam നിയോജക മണ്ഡലം പ്രസിഡന്റ് സുനിൽ സബാദ്, യൂണിറ്റ് രക്ഷാധികാരി ബിജു ഈരിക്കൽ, ആർ പത്മകുമാർ, രാജു പ്രണവം എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ട്രഷറർ പരമേശ്വരൻ പിള്ള കൃതജ്ഞത രേഖപ്പെടുത്തി. പുതിയ യൂണിറ്റ് പ്രസിഡന്റായി ബി ഭദ്രകുമാറിനെയും ജനറൽ സെക്രട്ടറിയായി അരവിന്ദനെയും ട്രഷററായി പരമേശ്വരൻ പിള്ളയെയും തെരഞ്ഞെടുത്തു.
അൻപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ സംഘടനയിൽ നിന്ന് കനിവ് കാരുണ്യ പദ്ധതിയിലേക്ക് കൊടുത്തത്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ സംഘടനയിൽ നിന്ന് കൊടുത്തത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഈ കഴിഞ്ഞ പ്രവർത്തന വർഷം നമ്മൾ നമ്മുടെ അംഗങ്ങളുടെ സഹായത്തിന് വേണ്ടി, അവരനുഭവിക്കുന്ന ദുരിതത്തിന് വേണ്ടി നമ്മൾ നടത്തി കൊടുത്തിട്ടുണ്ട് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. പക്ഷെ നമ്മുടെ സംഘടനയിൽ നിന്ന് എടുത്തിട്ടുള്ള അമ്പത്തയ്യായിരം രൂപ മാത്രമാണ്. ബാക്കി തുക ഇവിടെ കണക്ക് അവതരിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ബാക്കി വരുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഈ സംഘടനയെ സ്നേഹിക്കുന്ന അംഗങ്ങൾ, ഒട്ടേറെ എക്സിക്യൂട്ടീവുകൾ പതിമൂവായിരം രൂപയും പതിമൂവായിരത്തി അഞ്ഞൂറും പന്തീരായിരവും ഒക്കെ ഓരോ വർഷവും എടുത്ത് ചിലവാക്കുന്ന എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ് നമുക്കുള്ളത്.
അങ്ങനെ ചെയ്തത് കൊണ്ടാണ് നമ്മുടെ അംഗങ്ങളെ ഒന്ന് സഹായിക്കുവാൻ നമ്മൾ പദ്ധതിയിട്ട അത് വിജയകരമായി നടത്തിക്കൊണ്ട് പോകാൻ നമുക്ക് കഴിയുന്നു. ഇത് നമ്മളിപ്പോ ഒരു കമ്മിറ്റി ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. കാരണം ദിനം പ്രതി നമ്മുടെ അംഗങ്ങളുടെ അസുഖം കൂടിക്കൊണ്ടിരിക്കുന്നു, അവശത കൂടിക്കൊണ്ടിരിക്കുന്നു. അവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ഒരു പദ്ധതി നമ്മൾ വീണ്ടും ആവിഷ്കരിക്കുകയാണ്. ഈ കനിവ് കാരുണ്യ പദ്ധതി നമ്മൾ ഈ വർഷം മുതൽ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ പൂർണ്ണമായ സഹകരണം അതിലുണ്ടാവണം. ഈ സഹകരണം ഉണ്ടാകണമെന്ന് ഞാൻ അന്നും പറഞ്ഞത്, നിങ്ങളുടെയൊക്കെ വീട്ടുകളിൽ നടക്കുന്ന ഫംഗ്ഷനുകൾ, ചിലർ ബർത്ത്ഡേ ഫംഗ്ഷൻ വളരെ ആഘോഷമായി നടത്താറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളൊക്കെ മരിച്ചതിൻ്റെ വാർഷികങ്ങൾ നമ്മൾ വളരെ ആർഭാടമായി നടത്താറുണ്ട്. അതൊക്കെ അതിൻ്റെ ഒരു വിഹിതം കൂടി നമുക്ക് തന്നാൽ അതും ഒരു വലിയ പുണ്യമായി നിങ്ങൾ കണക്കാക്കണം. അങ്ങനെ നിങ്ങൾ ഒരു ലക്ഷം രൂപ നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ മരണാന്തര കർമ്മങ്ങൾക്ക് അല്ലെങ്കിൽ വാർഷികത്തിന് ചിലവാക്കുമ്പോൾ ഒരു ചെറിയ തുക നമ്മളിലേക്ക് കൂടി തന്നാൽ നമ്മുടെ അംഗങ്ങൾക്ക്, അവശത അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന നമ്മുടെ അംഗങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തന്നെ എടുത്തുകൊണ്ടിരിക്കുക, ഈ പൈസ വീണ്ടും വീണ്ടും എടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് പുറത്തുനിന്ന് വന്നത്, ഞാനത് സൂചിപ്പിക്കുന്നു, നമുക്ക് പുറത്തുനിന്ന് ഒരംഗം, നമ്മുടെ സംഘടനയില്ലാത്ത ഒരംഗം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ വാർഷികവുമായി, ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് പതിനയ്യായിരം രൂപ നമ്മുടെ ഈ സംഘടനയിലേക്ക് തന്നു.
C D net news, Kayamkulam.